സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഈ അതിക്രമത്തെ അപലപിക്കാൻ ഉപയോഗിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. സത്യം. ഏത് വാക്കുപയോഗിച്ചിട്ടാണ് ഈ അതിക്രമങ്ങളെ അപലപിക്കുക? ജനാധിപത്യത്തിൽ നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സാഹചര്യങ്ങളല്ലേ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കേരളം എല്ലാ കാലത്തും പ്രതിപക്ഷവും ഭരണപക്ഷവും അഗ്രസീവായിട്ട് പൊളിറ്റിക്സ് നടക്കുന്ന സ്റ്റേറ്റാണ്. പക്ഷെ എത്ര അഗ്രസീവായി പൊളിറ്റിക്സ് നടക്കുമ്പോഴും ഒരു ലക്ഷണ രേഖ എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ചങ്ങലക്ക് ഭ്രാന്തി പിടി ഭ്രാന്ത് പിടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? യഥാർത്ഥത്തിൽ അതല്ലേ സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് എങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്? ഓക്കെ, മനസ്സിലാക്കാം. നേതാക്കന്മാരിയ്ക്കുന്നിടത്തേക്ക് ടിയർ ഗ്യാസ് ഷെല്ലെറിയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അതും ഇരുപത്തിയേഴ് തവണയങ്ങാട്ടാണ് നടന്നത് നയങ്ങൾ. അപ്പം ഇതെന്താ ഉദ്ദേശിക്കുന്നത്? കേരളത്തെ കൃത്യമായിട്ടും ഒരു പോലീസ് രാജ്യമാക്കി മാറ്റാനുള്ള ഗൂഢമായ പദ്ധതി. മുഖ്യമന്ത്രി സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ യാത്ര തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ പോലീസാണ് സംയമനം പാലിക്കുക, ഇത്തരം അക്രമങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക. പക്ഷേ പോലീസ് അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ കൊണ്ട് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും മുതിർന്ന നേതാക്കന്മാരെല്ലാവരും പ്രവർത്തക സമിതി അംഗങ്ങളടക്കം നേതാക്കന്മാർ ഉത്തരവാദിത്വത്തോടെ അവർ മുന്നിലിരിക്കുന്ന ഒരു ജാഥ നയിക്കുമ്പോൾ, ആ ജാഥയിൽ പ്രസംഗം തുടരുമ്പോൾ, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. എങ്ങനെ പ്രതിപക്ഷ നേതാവിന് നേരെയും കെ പി സി സി പ്രസിഡന്റിന് നേരെയും ടിയർ ഗ്യാസ് ഷെല്ലടിയാൻ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാ ധൈര്യം വന്നത്? എങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥന് ധൈര്യം വന്നു? എവിടെ നിർദ്ദേശം കിട്ടി? ഡി ജി പി നിർദ്ദേശം കൊടുത്തതാണോ? അവർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. അതല്ല, ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ തല്ലി തീർത്തിട്ട് ഈ കേരളത്തിൽ ഭരിച്ചു കളയാമെന്നാണ് അവർ ധരിക്കുന്നതെങ്കിൽ അത് അവർ വ്യാമോഹം മാത്രമായിരിക്കുന്നേ പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ള കാര്യം, അവരിതിൽ നിന്നും പാഠം പഠിക്കുന്നില്ലെങ്കിൽ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കുമെന്നുള്ള സംശയം വേണം.
ഈ നവകേരള സദസ്സ് സമാപിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെതിരെയുള്ള അടുത്ത ഘട്ടത്തിലെ പ്രതിഷേധങ്ങളും?
അല്ല, പ്രതിഷേധങ്ങൾ സത്യത്തിൽ നിങ്ങൾ ആലോചിക്കട്ടെ. ഞങ്ങൾ ഇന്നലെ ഡൽഹിയിലായിരുന്നു ഒന്നിച്ച് പ്രതിഷേധിച്ച. യെച്ചൂരി ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു പ്രതിഷേധം. എന്തായിരുന്നു പ്രതിഷേധം? നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് പാർലമെൻറ്റിനെ നോക്കുകുത്തിയാക്കിയിട്ട് ഭരണനിർവഹണം നടത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത്. ഞങ്ങളുടെ നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാരെയാണ് അവിടെ സസ്പെൻഡ് ചെയ്തത്. നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാർ. അത് ഇന്ത്യൻ ചരിത്രം കേട്ടുകേൾവിയില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. എന്തിനാണ്? സെക്യൂരിറ്റി ബ്രീച്ച് നടത്തി എം പിക്കെതിരെ നടപടിയില്ല.
ഗ്യാസ് സിലിണ്ടർ അടക്കം കൊണ്ടുവന്നിട്ട് പുക സൃഷ്ടിച്ച ആളുകളെ കടത്തിവിട്ട എം പിക്കെതിരെ നടപടിയില്ല. ഇത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട, ഗവൺമെൻറ് വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട നൂറ്റി നാൽപ്പത്തേഴ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ പാർലമെൻറ്റിനെ തന്നെ ഇല്ലാതാക്കുന്ന സമീപനം അവിടെ നടക്കുകയാണ്. ഇവിടെ എന്താണ് വ്യത്യാസം? പിന്നെ അതേ നടപടിയല്ലേ ഇവിടെയും. ഞാൻ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ച് നോക്കി, അവിടെ പത്രപ്രവർത്തകർ ആരെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിച്ചാൽ അപ്പം അവരകത്തായിരിക്കും. ഇവിടെയും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദ്യം ഏഷ്യാനെറ്റിൻ്റെ അഖിലാനന്ദകുമാറിനെതിരെ വന്നു, ഇന്ന് ന്യൂസ് ട്വൻറ്റി ഫോറിനെതിരായിട്ടും വന്നിരിക്കുന്നു. പത്രപ്രവർത്തകർക്കെതിരെ കേസ്, രാഷ്ട്രീയ നേതാക്കന്മാർ മോഡിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ പിന്നാലെ ഇ ഡി അയക്കും, സി ബി ഐ അയക്കും, അകത്താക്കും, ജയിലിലാക്കും, പേടിപ്പിക്കും. ഇവിടെ സർക്കാരിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ, മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ tear gas shell, case, lathi charge, ഗൺമാനെ ഉപയോഗിച്ച് വരെ തല്ലും. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യ അവകാശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതികൾ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ ക്രിമിനൽ ബില്ല് പുതിയതായിട്ട് ഇപ്പോൾ പാസ്സാക്കിയിരിക്കുക പ്രതിപക്ഷമില്ലാതെ. ആ ക്രിമിനൽ ബില്ലിൽ ആൾക്കൂട്ടാക്രമണത്തിൻ്റെ പേരിൽ എത്ര പേരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടിച്ചെടുക്കാം, കസ്റ്റഡിയിലെടുക്കാം, കസ്റ്റഡി പോലും പോലീസ് കസ്റ്റഡി പോലും കൂട്ടിക്കൊടുക്കാനുള്ള നിയമമാണത്. ഇപ്പോൾ ഇവർക്ക് സൗകര്യമായി മോഡിയുടെ നിയമം. അപ്പോൾ എന്താണോ മോദി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ചെയ്യുന്നത് അതെല്ലാം അതേപടി ആവർത്തിക്കുന്ന രീതി എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരും എന്ന് പിണറായി വിജയനാണ് വ്യക്തമാക്കേണ്ടത്. അതുകൊണ്ട് ഇത് ഈ രീതിയിലുള്ള പോക്ക് വളരെ ഗൗരവതരമായിട്ട് കാണും പാർട്ടി. പാർട്ടി ഞങ്ങളുടെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള സി ഡബ്ല്യു സി മെമ്പർ അടക്കമുള്ള ആൾക്കെതിരെ നടത്തിയ ആക്രമണം അത് നിസ്സാരമായി കാണാൻ പാർട്ടിക്ക് കഴിയില്ല.
സാറേ, അടി തിരിച്ചടി അടി തിരിച്ചടി എന്ന് പറയുന്ന നയം കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെയല്ലേ തകർക്കുന്നത്?
ആരാണ് തുടങ്ങിയത് സഹോദര? അത് ശരിയായ താങ്കൾ പറഞ്ഞു ശരി, അടി തിരിച്ചടി എന്ന നയം കോൺഗ്രസിൻ്റെ നയമല്ല. പക്ഷേ ഇന്നിപ്പോൾ ആലപ്പുഴ ജുഡീഷ്യൽ കോടതിയുടെ ഉത്തരവ് വന്നല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേസെടുക്കാൻ വേണ്ടി. മുഖ്യമന്ത്രി ഇന്നലെ വൈകുന്നേരം വരെ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സ്വന്തം ഗൺമാൻ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഗൺമാന് പോവാം, ഒരു സംശയവും വേണ്ട. മുഖ്യമന്ത്രി ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ, ആക്രമിക്കാൻ മുഖ്യമന്ത്രിയുടെ നേരെ പിടിച്ചു പിടിക്കാൻ വന്നാൽ ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ. ഇത് മുഖ്യമന്ത്രി ഏതോ വഴിയെ പോകുന്നു, ഏതോ വഴിയെ മുദ്രാവാക്യം വിളിക്കുന്ന പിള്ളേരുടെ നേരെ, അതും പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പോലീസിൻ്റെ ആയുധമെടുത്ത് ഗൺമാൻ അടിക്കുന്നത് കേരളം കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് ഇനിയും തുടരും. അപ്പോൾ ആരാണ് അക്രമത്തിന് ആഹ്വാനം ചെയ്തത്? ഞങ്ങളാണോ? മുഖ്യമന്ത്രി ആത്മപരിശോധന നടത്തണം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ഈ സമരം ചെയ്യുന്ന പാവം പിള്ളേർ, എസ് എഫ് ഐക്കാർ എത്ര സമരം ചെയ്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ? അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് കല്ലെറിഞ്ഞിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ഗൺമാൻ വന്ന് ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ? കരുണാകരൻ്റെ ഗൺമാൻ വന്ന് ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ? എന്തിന് വി എസിൻ്റെ ഗൺമാൻ വന്ന് തല്ലിയിട്ടുണ്ടോ?
സദസ്സ് കൊണ്ടുള്ള ഗുണം എന്താണെന്നാണ് അങ്ങ് കരുതുന്നത്?
നവകേരള സദസ്സാ. നവകേരള സദസ്സിൻ്റെ ഗുണം എന്താണുള്ളത്? അത് ഖജനാവിൽ നിന്ന് കുറേ പണം ചെലവാക്കിയിട്ട് നടത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ധൂർത്ത്, അതിനപ്പുറം ഒന്നുമില്ല.
ഈ ഈ നവകേരള സദസ്സിന് തടസ്സം സൃഷ്ടിക്കുന്നത് ഈ ബി കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒത്തുകളിയാണ്. ഞങ്ങളെ കൊല്ലാൻ നടക്കുന്ന ബി ജെ പി ആയിട്ട് ഞങ്ങൾ ഒത്തുകളിക്കാൻ എന്തിനാണ് പോകുന്നത്? ആരാണ് ഒത്തുകളിക്കുന്നുള്ളത് മലയാളികളുടെ മുന്നിൽ തുറന്ന് വെച്ച പുസ്തകം പോലെ ഇല്ലേ ഇവിടെ? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പറയാൻ പോയാൽ ഒത്തുകളി ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്, ആരാണ് അതിൻ്റെ ബെനി ബെനിഫിഷ്യറീസ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. കോൺഗ്രസ്സിന് ചേരുന്ന കുപ്പായമല്ല അത് ബി ജെ പി ആയിട്ടുള്ള ഒത്തുകളി. അത് ചേരുന്ന അദ്ദേഹത്തിന് തന്നെയാണ്, സംശയമില്ല.
എന്തുകൊണ്ടാണ് പിന്നെ സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്തിട്ട് U D F അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തിട്ട് പ്രതിപക്ഷത്തിന് മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം?
ഞങ്ങളതിനെ അംഗീകരിക്കുന്നില്ലല്ലോ, ഞങ്ങളാരും അംഗീകരിച്ചിട്ടില്ല. ഗവർണറും മുഖ്യമന്ത്രിയും രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് ചെയ്തത്. രണ്ടുപേരും രാഷ്ട്രീയക്കാരെ കുത്തിത്തിരത്താനുള്ള ഒരു വേദിയാക്കി. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പാർട്ടിപ്പെട്ട ആളിനെ കുത്തിത്തിരക്കാൻ സെനറ്റ് ഉപയോഗിച്ചു. ഗവർണർ അതിനേക്കാൾ മോശമായ രീതിയിൽ സംഘപരിവാറിൻ്റെ ആളുകളെ കുത്തി തിരുകാൻ വേണ്ടി ശ്രമിച്ചു. ആ ഗവർണർമാർ ഒരിക്കലും അങ്ങനെ ഇത്രയും ചെയ്യാറില്ല. അത് ചെയ്ത് ശരിയല്ല എന്ന് ഞാൻ പരസ്യമായിട്ട് എത്ര മുമ്പേ പറഞ്ഞു, രണ്ടാഴ്ച മുമ്പേ പറഞ്ഞു. സുഭദ്ര, കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കെ പി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റി തിരി തെറ്റായി വ്യാഖ്യാനിച്ചാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല.
സാറേ, ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ആ, വായടപ്പിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഓക്കെ,
മുന്നേയും ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഏ, മാതൃഭൂമി ന്യൂസിലുള്ള ആൾക്കെതിരെ ഏ, കേസെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അവരെ ഫോൺ ഉൾപ്പെടെ നിരവധി തവണ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ സർക്കാരിനെതിരെ വരുന്ന വാർത്തകളെല്ലാം വാ മൂടിക്കിടന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സഹോദര, ഡൽഹിയിൽ മോഡി പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സമരം ചെയ്യുന്ന ചെറുപ്പക്കാർ, മാധ്യമപ്രവർത്തകർ, ഇവരുടെയെല്ലാം ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. കേസെടുക്കുന്നു അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരൊക്കെ അവിടെ കേസെടുക്കുന്നു, ഇവിടെയും. അപ്പോൾ എന്താണ് വ്യത്യാസം? നമ്മുടെ ദേശീയ തലത്തിൽ ഈ ഇതിനെതിരെ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ കക്ഷികളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ മാതൃകാപരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് ഏറ്റവും അങ്ങേയറ്റം അപലപനീയ കാര്യം. മാധ്യമപ്രവർത്തകർ ഇപ്പം നമുക്കെതിരായി റിപ്പോർട്ട് ചെയ്യും, നിങ്ങൾ നിങ്ങൾ കണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ചിലപ്പോൾ അനുകൂലമായിരിക്കും, ചിലപ്പോൾ പ്രതികൂലമായിരിക്കും. ഇന്ന് അനുകൂലം പറയും, നാളെ ചിലപ്പോൾ പ്രതികൂലം പറയും. അനുകൂലം പറയുമ്പോൾ ഒക്കെ നല്ല മാധ്യമപ്രവർത്തകർ, പ്രതികൂലം പറഞ്ഞാൽ അല്ല മോശം കൊണ്ട് കേസെടുക്കുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. മാധ്യമപ്രവർത്തകർ പറയുന്നത് ഞങ്ങൾക്കെതിരായിട്ടും പറയുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ.
ഗാന്ധിയൻ പാതയിൽ വിട്ട് കോൺഗ്രസ് ഒരു കലാപപാതയിലേക്ക് പോവാണ്. കെ പി സി പ്രസിഡന്റ് പോലും പോസ്റ്റ് ചെയ്ത് പിണറായിയെ ഞങ്ങൾക്ക് നാടകമാക്കിയിട്ടാണ്.
ഇല്ല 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 അതിനകത്തുള്ള പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ സമാധാന സീമകളെയും ലംഘിച്ചുകൊണ്ട് സർക്കാരും ഇന്നലെ നിങ്ങൾ കണ്ടോ വർക്കലയത്തെ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ വീട് ആക്രമിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ കേരളമാണോ ഇത് നടക്കുന്നത്, കേരളത്തിലാണോ? നൂറാളുകൾ വടിവാളും കുറുവടിയൊക്കെ എടുത്തിട്ട് ഒരു പാവപ്പെട്ട ഉമ്മയുണ്ട് അവിടെ, ഉമ്മയുടെ കൊച്ചു കുട്ടിയുണ്ട്, ആ വീടിൽ കയറി. മുമ്പൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല പരസ്യമായിട്ട്. രാത്രി എപ്പോഴെങ്കിലും അക്രമം നടക്കും, അല്ലെങ്കിൽ എന്തും ചെയ്യും. ഇത് പബ്ലിക്കായിട്ടല്ലേ ചെയ്യുന്നത്.
ഇപ്പോൾ പ്രവർത്തകൻ മടുത്തിരിക്കുകയല്ലേ? അങ്ങനെ വരുമ്പോൾ കെ പി സി പ്രസിഡന്റ് പ്രസ്താവനകൾ അക്രമത്തിന് ആഹ്വാനമായിട്ട് കാണണ്ട. Congress അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല. പക്ഷെ തിരി അടിച്ചടിച്ചടിച്ചടിച്ച് ഞങ്ങളുടെ പ്രവർത്തകന്മാർ മരിച്ചു വീഴുമ്പോൾ പിന്നെയും മരവിപ്പിച്ച് നിൽക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് മനുഷ്യത്തുള്ള ആരും പറയില്ല, അങ്ങനെ പറയില്ല. ഓക്കെ,
കേരള പോലീസ് ഒരു സമാന്തര മാധ്യമ പ്രവർത്തനം നടത്തുന്നതായിട്ട് പറയാൻ വേണ്ടി പറ്റുമോ? കാരണം ഫോൺ രേഖകളൊക്കെ ചേർത്ത് ചില മാധ്യമങ്ങൾക്ക് മാത്രം.
ഇത് ഡൽഹി ചെയ്യുന്നതാണതും. ചില മാധ്യമ പ്രവർത്തകർ, മോഡി മീഡിയ വളരെ മാധ്യമ പ്രവർത്തകർക്ക് എന്തും ചെയ്യാം, അവരെന്ത് ചെയ്താലും നടപടിയില്ല. സർക്കാരിനെതിരായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അപ്പോൾ അകത്താവും. എനിക്കിത്രേ പറയാനുള്ളൂ, മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കണം. അത് മാധ്യമങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവരാണ്, അവർ തീരുമാനിക്കണം. അല്ലാണ്ട് അവരെ കൂച്ചു വിലങ്ങിട്ട് ഏതെങ്കിലും ഒരുത്തൻ പറയുമ്പോൾ കേസെടുത്ത് പിടിച്ച് വലിച്ച് അകത്താക്കിയാൽ, ഇവിടുത്തെ ഇല്ലാതാക്കിയാൽ ജനാധിപത്യം ഇരുട്ടിലാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമായ അഭിപ്രായം.
Thank you. Okay, thank you.